നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 ഒക്ടോബർ 31, നവംബർ 1 തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. 12 രാശിക്കാരെക്കുറിച്ചും പറയുന്നുണ്ട്. ഒരു ദിവസം മിനിമം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങൾ ഏറ്റവും ചുരുക്കിയാണ് ഇതിൽ പറയാൻ ശ്രമിക്കുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ ഒക്ടോബർ 31-ന് രാവിലെ 6:48 AM മുതൽ നവംബർ 2-ന് രാവിലെ 11:27 AM വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. പിന്നെ ജ്യോതിഷം പറയുന്നതിന് ഈ ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. ദക്ഷിണ പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല, പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ജ്യോതിഷപരമായിട്ടുള്ള സംശയങ്ങൾക്ക് വാട്സാപ്പിലൂടെ ബന്ധപ്പെട്ട, ദയവായി ഫോൺ വിളിക്കരുത്, പകരം വാട്സാപ്പിലൂടെ ബന്ധപ്പെട്ടാൽ നിങ്ങളുടെ ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് ഞാൻ മറുപടി പറയുന്നതാണ്. എൻ്റെ വാട്സാപ്പ് നമ്പർ, ഫോൺ വിളിക്കരുത്, വാട്സാപ്പ് നമ്പർ 9847291363. അപ്പോൾ ഈ ദിവസങ്ങൾ 2 ദിവസം. ആദ്യം നമുക്ക് മേടം രാശി നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ചന്ദ്രൻ അനുകൂലമാണ്, എങ്കിലും 3 പാപഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നു. സൂര്യൻ, ചൊവ്വ, ശനി. ശനിയാഴ്ച നിങ്ങൾ ഏഴര ശനിയാണ്. അപ്പോൾ ശനിയാഴ്ച വ്രതമെടുത്ത് ശനിക്ക്, ശിവന്, അയ്യപ്പന് വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുക ക്ഷേത്രത്തിൽ, അതായത് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഞായറാഴ്ച ശിവന് വഴിപാടുകൾ നടത്തുക. പൊതുവെ ടെക്നിക്കലായിട്ടുള്ള സാങ്കേതികമായിട്ടുള്ള രംഗങ്ങളിൽ പ്രതികൂലമായിട്ടുള്ള സംഭവങ്ങളുണ്ടാവാം. വാഹനം സൂക്ഷിച്ച് ഓടിക്കുക. അതുപോലെ തന്നെ അഷ്ടമത്തിലാണ് ചൊവ്വ. അപ്പോൾ വാഹനം സൂക്ഷിച്ചോടുക, തീപ്പൊള്ളൽ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ തകരാറിലാവാനുള്ള സാധ്യത, വാഹനം ഒക്കെ തകരാറിലാവാനുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാം.
ഇവർക്ക് ബൗദ്ധിക മേഖലയിൽ ചെറിയ നേട്ടമൊക്കെ ഉണ്ട്. പൊതുവേ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമെങ്കിലും അത്ര വലിയ നേട്ടമൊന്നുമില്ലാത്ത ദിവസങ്ങളാണ്, സാധാരണ ദിവസങ്ങളാണ്. പ്രധാനമായിട്ടും നിങ്ങൾ തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വിവേകപൂർവം പരിഹരിക്കുക, വാഹനങ്ങൾ സൂക്ഷിച്ചോടിക്കുക. ഈ യന്ത്രങ്ങൾ ആയിട്ട്, അതായത് മെഷീനുമായിട്ട് ബന്ധം, എല്ലാ തരത്തിലുള്ള മെഷീൻ ഇൻക്ലൂഡിങ് മൊബൈൽ ഫോൺ, അപ്പോൾ അതൊക്കെ സൂക്ഷിച്ചൊക്കെ കൈകാര്യം ചെയ്യുക. തല വീണ് പൊട്ടാനും ഒക്കെ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. മേടം രാശിക്ക് അത്ര വലിയ ഗുണമുള്ള ദിവസങ്ങളല്ല ഇത്. പ്രധാനപ്പെട്ട കാര്യങ്ങൾ മറ്റു ദിവസങ്ങളിലേക്ക് മാറ്റിവെക്കുക. ഇനി ഇടവൻ രാശി, കാർത്തിക അവസാന 3 പാദം, രോഹിണി മകയിരം ആദ്യ 2 പാദം. ഇടവൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എന്തായാലും ഇവർക്ക് ചൊവ്വ മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. ചൊവ്വാഴ്ച വരെ മുരുകക്ഷേത്രത്തിൽ, അതായത് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. പിന്നെ ഇവർക്ക് 7-ാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. അപ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം, അത് വിവേകപൂർവം പരിഹരിക്കുക. ഇവർക്ക് പക്ഷേ തൊഴിൽപരമായിട്ട് നേട്ടമുള്ള മാസമാണ് തുലാമാസം. പിതൃഗുണം, സന്താന നേട്ടം ഇവയൊക്കെ പ്രതീക്ഷിക്കാം, തൊഴിൽ ലാഭം. പിന്നെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഇവർക്ക് ഏർപ്പെടുന്ന ഏത് കാര്യത്തിനും ഒരു വിജയസാധ്യത എപ്പോഴും നിലനിൽക്കുന്നു. പിന്നെ സാങ്കേതിക മികവുകൊണ്ട് നേട്ടമുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് വരും ഒക്കെയാണെങ്കിലും ഇടവൻ രാശിക്ക് ഈ പറയുന്ന കണക്ക് വ്യാഴം അനുകൂലമല്ല. അതുപോലെ ചൊവ്വ ഇവർക്ക് ഇച്ചിരി പ്രശ്നമുണ്ടാക്കും. തീപ്പൊള്ളൽ, വാഹനപകടം ഇതൊക്കെ സൂക്ഷിക്കുക. ഇടവൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. പിന്നെ ഇനി മിഥുനം രാശി. മിഥുനം രാശി എന്ന് പറയുമ്പോൾ മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം. മിഥുനം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള സമയമാണ്, ദിവസമാണ്. പക്ഷേ ചന്ദ്രൻ ഇവരെ ഡയറക്റ്റായിട്ട് അനുകൂലമല്ല, ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഇവർക്ക് വ്യാഴം രണ്ടാം ഭാവത്തിലായ ധനസ്ഥാനത്ത് വ്യാഴം വന്നു നിൽക്കുന്നു. ശുക്രനും അനുകൂലമാണ്. അപ്പോൾ ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും, പുതിയ സുഹൃത്തുക്കളെ കിട്ടും, സമൂഹത്തിൽ ഉന്നതരുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ, അതുവഴി ഇപ്പോൾ അല്ലെങ്കിൽ പിന്നീട് നേട്ടമുണ്ടാക്കാൻ ഇവർക്ക് സാധിക്കും. ഭൗതിക സുഖങ്ങൾ, വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവ്, ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യത, കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച. അതുപോലെ തന്നെ പ്രധാനമായിട്ട് പറയേണ്ടത് ഇവർക്ക് ചൊവ്വ അനുകൂലമാണ്. അപ്പോൾ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. അതായത് കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നേട്ടമുണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും അത് പരിഹരിക്കപ്പെടാൻ സാധ്യത. പൊതുവെ മിഥുനം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി കർക്കിടകം രാശി. പുണർതം അവസാന പാദം, പൂയം ആയില്യം. കർക്കിടകം രാശിക്ക് ഒരേ ഒരു ഗ്രഹം മാത്രമാണ് ഡയറക്റ്റായിട്ട് അനുകൂലമെങ്കിലും ഞങ്ങൾ കൂടുതൽ അവരെ വിഷമിപ്പിക്കുന്നില്ല. കാരണം 5 ഗ്രഹങ്ങൾ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഇവർക്ക് പാസ് മാർക്ക് കൊടുക്കാം. ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയുന്നു. അത് മാത്രമല്ല, ശനി ഇവർക്ക് 9ാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്താണ്. അപ്പോൾ ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് ശനി നിൽക്കുന്നത്. അപ്പോൾ അതൊരു വലിയ നേട്ടമാണ്. കാര്യമായ ശനിദോഷമില്ല. വ്യാഴം പക്ഷേ 12ാം ഭാവത്തിൽ ജന്മത്തിലാണ്. അപ്പോൾ അത് മാത്രമാണ് ഒരു പ്രശ്നം, പ്രധാനമായിട്ട് പ്രശ്നമുള്ളത്. പിന്നെ അഷ്ടമത്തിൽ സർപ്പം നിൽപ്പുണ്ട്. അപ്പോൾ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച വഴിപാട് നടത്തുക. സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ എല്ലാ ദിവസവും ദർശനം നടത്തുക. പൊതുവെ ഇവർക്ക് കാര്യമായ നേട്ടമൊന്നുമില്ലാത്ത ദിവസമാണ്, എങ്കിലും കാര്യമായ ദോഷമില്ലാത്ത ദിവസമാണ്. ഈ ദോഷം ഗുണമില്ലെങ്കിലും വലിയ ദോഷം ഉണ്ടാകരുത്, അതാണ് നമുക്ക് ഏറ്റവും മിനിമം ആവശ്യം. എങ്കിലും അത്യാവശ്യം ധനപരമൊക്കെ ഉണ്ടാവും, കുഴപ്പമില്ല. ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഗ്രഹങ്ങൾ 5 എണ്ണം ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ചെറിയ നേട്ടമൊക്കെ ഇവർക്കുണ്ട്. എന്നാൽ തന്നെയും വലിയ വലിയ നേട്ടങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാനൊക്കാത്ത ദിവസങ്ങളാണ് കർക്കിടകം രാശിക്ക്. ഇനി ചിങ്ങം രാശി. മകം പൂര ഉത്തര ആദ്യ പാദം. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഇവർക്ക് 5 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ശനി, വ്യാഴം, സർപ്പം, ചൊവ്വ. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രഹങ്ങളൊക്കെ ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. വ്യാഴം ഈ പറഞ്ഞ കണക്ക് 12ാം ഭാവത്തിൽ വ്യയസ്ഥാനത്ത് നിൽക്കുകയാണ്. എങ്കിലും അത് ഡിസംബർ 5 ആകുമ്പോൾ തിരിച്ച് 11ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് വരും. ഓക്കെ, അപ്പോൾ ഡിസംബർ 5 വരെ നമ്മൾ അല്പം സൂക്ഷിക്കുക.
കാര്യം 5 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. വാഹന അപകടങ്ങളൊക്കെ ശ്രദ്ധിച്ചോണം. അതുപോലെ തന്നെ തീപ്പൊള്ളൽ, പിന്നെ ഈ മെഷീനറിയുമായിട്ട് ബന്ധപ്പെട്ട്, യന്ത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്, മെക്കാനിക്കൽ ഡിവൈസസൊക്കെ കേടാവാനുള്ള സാധ്യത, അതിൽ നിന്നുള്ള ഒരു പ്രതികൂലാവസ്ഥ നിലനിൽക്കുന്നു. കാരണം ശനിയും കുഴപ്പമാണ്, ചൊവ്വയും കുഴപ്പമാണ്. അപ്പോൾ അതാണ് ഈ യന്ത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കമ്പ്യൂട്ടർ ഉൾപ്പെടെ, മൊബൈൽ ഉൾപ്പെടെ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്, പിന്നെ ഈ മെക്കാനിക്കൽ, വാഹനം ഒക്കെ, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ പ്രതികൂലമായിട്ടുള്ളൊരു സാഹചര്യത്തിലാണ് നിങ്ങൾക്ക് അനുഭവപ്പെടുക. കാര്യമായ നേട്ടം ആ രംഗത്ത് നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഇവർ ആഴ്ചയിൽ 7 ദിവസവും ശിവക്ഷേത്രത്തിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. ചൊവ്വാഴ്ച മുരുകന് വഴിപാട് നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത്, കാര്യം അഷ്ടമ ശനിയാണ്. അപ്പോൾ ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് തുലാമാസം മുഴുവൻ തൊഴിൽ ലാഭമുണ്ട്, പിതൃഗുണം, സന്താന നേട്ടം. പിന്നെ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ ഉയർച്ച ഉണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് വരും. എന്നാൽ തന്നെയും ഇവർക്ക് പൊതുവെ അത്ര നല്ല ദിവസങ്ങളൊന്നും അല്ല ഇത്. കഴിവതും ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ മറ്റ് ദിവസങ്ങളിലൊക്കെ മാറ്റിവെക്കുക. ഇനി കന്നിരാശി, ഉത്രം അവസാനം 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. കന്നിരാശിക്ക് ഗുണാധിക്യമാണ്, അത്യധികം ഗുണാധിക്യമുള്ള ദിവസമാണ്. ഇവർക്ക് 7-ാം ഭാവത്തിൽ ശനി നിൽക്കുന്നു. അപ്പോൾ ശനിയാഴ്ച വ്രതമെടുത്ത് ശനിക്ക്, ശിവന്, അയ്യപ്പന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് 6 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് നിൽക്കുന്നു. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. ഭൗതിക സുഖങ്ങൾ, ബന്ധങ്ങൾ ഊഷ്മളമാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, പ്രത്യേകിച്ച് കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിന്ന് നേട്ടം, ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യത. അതുപോലെ തന്നെ ഈ പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും ഉയർച്ച ഉണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും ഇവർക്ക് അത് മറികടക്കാൻ പറ്റും. പൊതുവെ കന്യരാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി തുലാം രാശി. ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം. തുലാം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ചന്ദ്രൻ, ചൊവ്വ, വ്യാഴം ഇവ മൂന്നും ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുന്നു. സൂര്യൻ മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്, ജന്മത്തിലാണ്. അപ്പോൾ ശാരീരിക മാനസിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവാം, തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാം. ഇവർ ശിവക്ഷേത്രത്തിൽ പ്രത്യേകിച്ച് തിങ്കളാഴ്ച ഞായറാഴ്ച വഴിപാടുകൾ നടത്തുക ശിവക്ഷേത്രത്തിൽ. ഓക്കെ, ശിവക്ഷേത്രം തിരഞ്ഞെടുക്കുമ്പോൾ പാർവതി ദേവിയും കൂടിയുള്ള ശിവക്ഷേത്രം തിരഞ്ഞെടുക്കുന്നത് ഉത്തമമാണ്. ഇവർക്ക് ചന്ദ്രൻ ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുന്നു. ബുധനും ശുക്രനും അനുകൂലമാണ്. അപ്പോൾ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച ഉണ്ടാവും. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യത നിലനിൽക്കുന്നു. ശനി ആറാം ഭാവത്തിലാണ്. അപ്പോൾ ശത്രുക്കൾ നിഷ്പ്രഭരാവും. അതുപോലെ തന്നെ സാങ്കേതിക മികവുകൊണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിച്ച് നിങ്ങൾക്ക് നേട്ടമുണ്ടാക്കാൻ പറ്റും. ഏർപ്പെടുന്ന ഏത് കാര്യത്തിനും വിജയസാധ്യത നിലനിൽക്കും. പിന്നെ നിങ്ങളുടെ കഴിവ് അനുസരിച്ച് അത് നിങ്ങളുടെ ഈശ്വരനുമായിട്ട് ഉള്ള ആ ബന്ധം എത്രത്തോളം മികച്ചതാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് വിജയം നേടാൻ പറ്റും. വിജയസാധ്യതയുണ്ട് എല്ലാ കാര്യത്തിലും. പക്ഷെ അത് ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നെങ്കിലേ കാര്യം നടക്കത്തുള്ളൂ. അല്ലാതെ വെളിച്ചം ചാനലിലെ ഇടിവെട്ട് സൗഭാഗ്യം പറഞ്ഞെന്നും പറഞ്ഞ് വീട്ടിൽ കിടന്ന് ഉറങ്ങിയാൽ ഒന്നും കാര്യം നടക്കത്തില്ല. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചേ മതിയാവൂ. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥിക്കാത്തവരാരും തന്നെ ഇടിവെട്ട് സൗഭാഗ്യം പ്രതീക്ഷിക്കരുത്. ഓക്കെ. പിന്നെ ഇവർക്ക് സാങ്കേതിക രംഗങ്ങളിലൊക്കെ, അതായത് കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ടും പിന്നെ വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവർക്കും നേട്ടമുണ്ടാകും. പൊതുവെ തുലാം രാശിക്ക് ഗുണാധിക്യമാണ് ഞങ്ങൾ പറയുന്നത്. ഇനി വൃശ്ചികം രാശി. വിശാഖം അവസാന പാദം, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് ചൊവ്വ ഇതിൽ ജന്മത്തിലാണ്. സൂര്യൻ 12-ാം ഭാവത്തിൽ വ്യയസ്ഥാനത്ത് വയ്ക്കുന്നു. അപ്പോൾ ശാരീരിക മാനസിക അസ്വസ്ഥതകളുണ്ടാവാം. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള പ്രശ്നം, വാഹനങ്ങൾ സൂക്ഷിച്ചോടിക്കുക, തീപ്പൊള്ളൽ ശ്രദ്ധിക്കുക. ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ, ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. വ്യാഴം ഇവർക്ക് 9-ാം ഭാവത്തിലാണ്, ഭാഗ്യ ഉള്ള സമയമാണ്, ദൈവാധീനമുള്ള സമയമാണ്. എങ്കിലും ഗുണദോഷ സമ്മിശ്രമാണ് കാര്യങ്ങൾ. കാര്യം വ്യാഴവും ശുക്രനും മാത്രമാണ് ഇവർക്ക് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടുള്ളത്. ഏകദേശം 4 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുന്നു. എങ്കിലും ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയുന്നു. ബന്ധങ്ങൾ ഊഷ്മളമാവും, ഭൗതിക സുഖങ്ങൾ, സമൂഹത്തിൽ ഉന്നതരുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ പറ്റും. അത് ഭാവിയിൽ ഗുണം ചെയ്യും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, അതുപോലെ തന്നെ ദൈവാധീനം പൊതുവെ ഉണ്ടാവും. അതുപോലെ തന്നെ ഉല്ലാസയാത്രകൾക്ക് സാധ്യത, അതുപോലെ തന്നെ തീർത്ഥയാത്ര ഏകദേശം ഒത്തുവരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. എങ്കിലും പ്രധാനമായിട്ടും പറയാം, വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ധനുരാശി, മൂലം പൂരാട ഉത്രാട ആദ്യ പാദം. ധനുരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഇവർക്ക് 4 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്, 4 ഗ്രഹങ്ങൾ അനുകൂലവുമാണ്. പക്ഷേ വ്യാഴവും ശനിയും ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അപ്പോൾ ആഴ്ചയിൽ 7 ദിവസവും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിലും ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും വഴിപാടുകൾ നടത്തുക. വാഹനപകടം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തീപ്പൊള്ളൽ ശ്രദ്ധിക്കുക. ഇവർക്ക് തൊഴിൽപരമായിട്ട് നേട്ടമാണ് തുലാമാസം മുഴുവൻ. പിതൃഗുണം, സന്താന നേട്ടമൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചെറിയ സാധ്യത ഈ ഭാഗ്യപരീക്ഷണങ്ങളിലും സാധ്യതയുണ്ട്. എങ്കിലും പൊതുവെ പറയാം, ധനുരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി മകരം രാശി, ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം അവസാന 2 പാദം. മകരം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ശനിയും വ്യാഴവും ഇവർക്ക് ഡയറക്റ്റായിട്ട് അനുകൂലമാണ്.
6 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലം. ചന്ദ്രൻ ഇവിടെ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരും. അപ്പോൾ ഇവർക്ക് ഏത് കാര്യത്തിനും ഒരു വിജയസാധ്യത നിലനിൽക്കുന്നു. അതുപോലെ തന്നെ ഈശ്വരനായിട്ട് ചേർന്ന് നിന്നാൽ വിജയം സുനിശ്ചിതമാണ്. ഏത് കാര്യത്തിലും സാങ്കേതിക മികവ് കൊണ്ട് നേട്ടങ്ങളുണ്ടാവും. ഭൗതിക സുഖങ്ങൾ, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, അതുപോലെ തന്നെ ബന്ധങ്ങൾ ഊഷ്മളമാവും. തൊഴിൽപരമായിട്ട് തുലാം വൃശ്ചികം മാസങ്ങളിൽ മുഴുവൻ മൊത്തം തൊഴിൽപരമായിട്ട് നേട്ടമാണ്. പിതൃഗുണം, സന്താന നേട്ടം, അതുപോലെ കൃഷി റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നേട്ടം, രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂലമായ മാറ്റങ്ങൾ, കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച. പൊതുവെ ഇവർക്ക് പ്രതികൂലമായിട്ട് കാര്യമായിട്ട് ഗ്രഹങ്ങളൊന്നുമില്ല. എങ്കിലും ശിവക്ഷേത്രത്തിൽ, പ്രത്യേകിച്ച് പാർവതി ദേവിയും കൊണ്ടുള്ള ശിവക്ഷേത്രത്തിൽ എല്ലാ ദിവസവും ദർശനം നടത്തുന്നത് ഉത്തമമാണ്. ഇനി കുംഭം രാശി, അവിട്ടം അവസാന 2 പാദം, ചതയം പൂരുട്ടാതി ആദ്യ 3 പാദം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് റിയൽ എസ്റ്റേറ്റ് മേഖലയിലും കൃഷിയിലും മറ്റും നേട്ടമുണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടമുണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ച. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും നേട്ടമുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ഇവരെ ആഴ്ചയിൽ 7 ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശനിക്ക്, അയ്യപ്പന്, ശിവന് വഴിപാടുകൾ നടത്തുക. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച വഴിപാടുകൾ നടത്തുക. കുംഭൻ രാശിക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി മീനം രാശി, പൂരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. 3 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുന്നു. ഇവർക്ക് ചന്ദ്രനും സർപ്പവും 12-ാം ഭാവത്തിൽ വ്യയസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റുകൾ മറ്റൊരു ദിവസത്തേക്ക് മാറ്റുക. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാം.
അതുപോലെ തന്നെ സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ എല്ലാ ദിവസവും ദർശനം നടത്തുക. അതുപോലെ തന്നെ ഞായറാഴ്ച ശിവന് വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച നിർബന്ധമായും ശിവക്ഷേത്രത്തിൽ ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ശനി ഇവർക്ക് ജന്മശനിയാണ്. അപ്പോൾ ശാരീരിക മാനസിക അസ്വസ്ഥതകൾ ഉണ്ടാവുമെങ്കിലും വ്യാഴം ഇവർക്ക് അഞ്ചാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുകയാണ് ഡിസംബർ 5-ാം തീയതി വരെ. അപ്പോൾ അത് ഇവർക്ക് വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് ലഭിക്കും. അതിനൊക്കെ ഒരു പരിധിയുണ്ടാവും. പക്ഷേ ഭൗതിക സുഖങ്ങൾക്കും പരിധിയുണ്ടാവും. പൊതുവെ ദൈവാധീനം ഉണ്ട്. അതുപോലെ തന്നെ പ്രണയ ജീവിതത്തിൽ അനുകൂലമായിട്ടുള്ള സംഭവങ്ങളുണ്ടാവും. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. ഒക്ടോബർ 31, നവംബർ 1 തീയതികളിൽ ബ്രഹ്മമുഹൂർത്തം രാവിലെ 4:46 AM മുതൽ രാവിലെ 5:34 AM വരെയാണ് ബ്രഹ്മമുഹൂർത്തം ഒക്ടോബർ 31, നവംബർ 1 ദിവസങ്ങളിൽ. അഭിജിത്ത് മുഹൂർത്തം ഒക്ടോബർ 31, നവംബർ 1 തീയതികളിൽ രാവിലെ 11:47 AM മുതൽ ഉച്ചയ്ക്ക് 12:33 PM വരെയാണ് ഒക്ടോബർ 31, നവംബർ 1 തീയതികളിൽ അഭിജിത്ത് മുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം നോക്കാം. ഒക്ടോബർ 31-ാം തീയതി രാവിലെ 10:43 AM മുതൽ ഉച്ചയ്ക്ക് 12:10 PM വരെയാണ് രാഹുകാലം ഒക്ടോബർ 31-ാം തീയതി. നവംബർ 1-ാം തീയതി രാവിലെ 9:16 AM മുതൽ 10:43 AM വരെയാണ് നവംബർ 1-ാം തീയതി രാഹുകാലം. രാഹുകാലത്ത് യാത്രകൾ ഒഴിവാക്കുക, പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ഇനി ഭാഗ്യ നമ്പറുകൾ നോക്കാം. 31/10/2025 5 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 4, 1, 3, 2, 9 ഇവയും ഭാഗ്യസംഖ്യകളാണ്. നവംബർ 1, 2025 3 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 1, 2, 9, 5, 8 ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം. വെള്ളിയാഴ്ച 31-ാം തീയതി, ഒക്ടോബർ 31-ാം തീയതി ചുവപ്പ്. നവംബർ 1-ാം തീയതി ശനിയാഴ്ച കറുപ്പ് അല്ലെങ്കിൽ നീല അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ അല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ട് വരുന്ന വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധനവുണ്ടാവുന്നതാണ്. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത നേട്ടങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.